നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് രണ്ടാം പിണറായി സർക്കാരിൽ നിന്നും പരിചയസമ്പന്നരെ കൂട്ടത്തോടെ ഒഴിവാക്കിയത്. കെ കെ ശൈലജയും എം എം മണിയും അടക്കം നിരവധി പ്രമുഖർ ഇങ്ങനെ ഒതുക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ജി സുധാകരനും തോമസ് ഐസക്കും അടക്കമുള്ളവർക്ക് സീറ്റ് പോലും നൽകാതെ പാർട്ടി ഒതുക്കി. അന്ന് പാർട്ടി പറഞ്ഞത് അനുസരിച്ചവർ ഇപ്പോൾ പിണറായിസത്തിനെതിരെ ശബ്ദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ പ്രമുഖൻ ആലപ്പുഴയിലെ കരുത്തൻ ജി സുധാകരനാണ്. ജനങ്ങളുടെ ഇഷ്ട നേതാവായിട്ടും ജില്ലയിലെ ഗ്രൂപ്പിസം കാരണം ഒതുക്കപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം. കുറച്ചു കാലമായി അദ്ദേഹം സർക്കാരിനെതിരെ അടക്കം വിമർശനങ്ങളുമായി എത്തുകയുണ്ടായി. ഇപ്പോഴിതാ പാർട്ടിയിലെ പ്രായപരിധി നിബന്ധനയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് മുൻമന്ത്രി g sudhakaran. പ്രായപരിധി മാനദണ്ഡം പാർട്ടിക്ക് ഗുണമാകില്ലെന്ന് മുതിർന്ന സി പി എം നേതാവ് വ്യക്തമാക്കുന്നു. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കണമെന്ന തീരുമാനം പ്രസ്ഥാനത്തിന് ഗുണകരമാണോ എന്ന് പരിശോധിക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. Kollam S N D P യോഗം ആസ്ഥാനത്ത് ശ്രീനാരായണ ഗുരു എംപ്ലോയീസ് കൗൺസിലിന്റെ വിരമിച്ച അധ്യാപകരുടെ പരിപാടിയിലാണ് സുധാകരൻ പ്രായപരിധി നിബന്ധനയെ രൂക്ഷമായി വിമർശിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞുള്ള വിരമിക്കൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പറഞ്ഞിട്ടില്ല. പ്രത്യേക സാഹചര്യത്തിൽ കൊണ്ടുവന്നു, ഞങ്ങളെല്ലാം അംഗീകരിച്ചു. ചട്ടം കൊണ്ടുവന്നവർക്ക് അത് മാറ്റിക്കൂടെ? ചട്ടം ഇരുമ്പുലക്കയല്ല. പറ്റിയ നേതാക്കളെ കിട്ടാതെ വന്നാൽ എന്തു ചെയ്യും? എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരെ മത്സരിപ്പിക്കണമെന്ന് ആരും പറഞ്ഞില്ല. പക്ഷേ വയസ്സായതുകൊണ്ട് സ്ഥാനത്തിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്നും സുധാകരൻ ചോദിച്ചു. ഇ എം എസിന്റെയും എ കെ ജിയുടെയും കാലത്തായിരുന്നെങ്കിൽ എന്താകും അവസ്ഥ? പിണറായി വിജയന് എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രിയാകാൻ വേറെ ആൾ വേണ്ടേ? പ്രായപരിധിയിൽ ഇളവ് നൽകിയാണ് പിണറായി വിജയനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രായപരിധി നിബന്ധനയടക്കം പിണറായിക്ക് മാത്രം ബാധകമല്ലെന്ന നിലപാട് തുടരുന്നതിൽ സി പി എമ്മിൽ അമർഷമുണ്ടെന്ന സൂചന കൂടിയാണ് ഇപ്പോഴത്തെ തുറന്നു പറച്ചിൽ. പ്രായപരിധി മാനദണ്ഡപ്രകാരം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് താൻ പദവികളിൽ നിന്ന് ഒഴിയണം എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണെന്നും അതിൽ വ്യക്തിപരമായ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ യുവാക്കൾക്കായി മാറണം. അടുത്ത ഇലക്ഷന് മുന്നോടിയായി സ്ഥാനമൊഴിയുമോ എന്നായിരുന്നു ചോദ്യം. അതിന് പിണറായിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഞാനല്ല. ഒരു വ്യക്തിക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല. കൂട്ടായ തീരുമാനത്തിലൂടെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. പ്രായപരിധി മാനദണ്ഡം പാർട്ടി തുടരും. എൻ്റെ കാര്യമെടുത്താൽ പാർട്ടിയാണ് അത് തീരുമാനിക്കേണ്ടത്. ഞാനെപ്പോഴും പാർട്ടിക്കായും വിശാലമായ സമവായമനുസരിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്നും പിണറായി പറഞ്ഞിരുന്നു. സി പി എമ്മിനുള്ളിൽ മുൻപില്ലാത്ത വിധത്തിൽ പിണറായിക്കെതിരെ നീക്കം നടക്കുന്നു എന്ന സൂചനകളും ശക്തമാണ്. രണ്ട് പതിറ്റാണ്ടിന് ശേഷം പിണറായിക്ക് നേരെ സി പി എമ്മിൽ ചോദ്യമുയരുന്നു. പിണറായിസം വീഴുമോ എന്ന ചർച്ച സജീവമാകുകയും ചെയ്യുന്നുണ്ട്. സി പി എമ്മിന്റെ മലപ്പുറം സമ്മേളനത്തിലാണ് ചോദ്യം ചെയ്യാൻ കഴിയാത്ത ശക്തിയായി പിണറായി വിജയൻ മാറിയത്. വി എസ് അച്യുതാനന്ദൻ എന്ന രാഷ്ട്രീയ ഗുരുനാഥന്റെ ചിറകുകൾ പിണറായി അരിഞ്ഞു വീഴ്ത്തിയത് ഈ സമ്മേളനത്തിലാണ്. വി എസും പിണറായിയും രണ്ട് ധ്രുവങ്ങളിലായി നിന്ന സമയത്തായിരുന്നു രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനം. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് മത്സരം വേണ്ടെന്നായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. അതേസമയം നേരത്തെ പി വി അൻവറുമായി ബന്ധപ്പെട്ട വിവാദത്തിലും g sudhakaran പ്രതികരിച്ചിരുന്നു. വിവാദം ദോഷമുണ്ടാക്കിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ പ്രതികരണം. ഇതുകൊണ്ടൊന്നും തളരുകയോ തകരുകയോ ചെയ്യുന്ന പാർട്ടിയല്ല സി പി എം എന്നും സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. അൻവർ പാർട്ടിയെ ക്ഷീണിപ്പിച്ചോ തളർത്തിയെന്നോ പറയാനാവില്ല, പക്ഷേ ദോഷമുണ്ടാക്കി. അൻവറിനെ തള്ളിപ്പറയാനാകില്ല എന്നായിരുന്നു അൻവർ പാർട്ടി വിടുന്നതിന് മുൻപ് g sudhakaran പറഞ്ഞത്. താനാണെങ്കിൽ ഇക്കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കില്ല പറയുക. പാർട്ടി നിലപാട് അംഗീകരിക്കുകയാണെന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്. പാർട്ടി വോട്ട് കൂടി നേടിയാണ് അദ്ദേഹം എം എൽ എ ആയത്. അൻവർ എൽ ഡി എഫിൽ തുടരണമെന്നാണ് ആഗ്രഹമെന്നും g sudhakaran നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. സി പി എമ്മിൻ്റെ പോരാട്ടങ്ങളുടെ ചരിത്രം കൂടിയാണ്. നിരവധി രക്തസാക്ഷികളുടെ ത്യാഗമാണ് ഈ പാർട്ടിയുടെ അടിത്തറ. പാർട്ടിക്ക് അധികാരം എന്നത് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഉപാധി മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭ തൊട്ടിങ്ങോട്ട് ഈ ദിശയിലുള്ള അനേകം നടപടികൾ ഉണ്ടായിട്ടുണ്ടെന്നും g sudhakaran നേരത്തെ വ്യക്തമാക്കിയിരുന്നു.